നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ഡോക്ടർ എ ശ്രീകുമാർ സാറിന്റെ ബയോവെൽ ഫങ്ഷണൽ ഹോസ്പിറ്റലിലാണ്. സാറിന്റെ ചികിത്സാ രീതികളെ കുറിച്ച് നമ്മൾ നേരത്തെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ന്യൂട്രീഷണൽ ട്രീറ്റ്മെന്റ് എന്താണെന്നും എങ്ങനെയാണ് പലർക്കും ആ ഒരു ചികിത്സാ രീതിയിലൂടെ അവരുടെ അസുഖം ഭേദമാക്കാനും ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് ലീഡ് ചെയ്യാൻ പറ്റുന്നതും എന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് സിനിമാ മേഖലയിൽ ഒരുപാട് വർഷങ്ങളായിട്ട് സജീവമായിട്ടുള്ള ഒരു വ്യക്തിയാണ് റോബിൻ തിരുമല. നമസ്കാരം സർ.
നമസ്കാരം.
സർ എങ്ങനെ ഇവിടെ എത്തി?
നല്ല ചോദ്യമാണ്. ഞാൻ അതിനൊരു അന്തരീക്ഷം കൂടെ പറയാം, കുറച്ചൊരു ബാക്ക് സ്റ്റോറിയും കൂടെ പറഞ്ഞാലാണ് അത് കുറച്ചുകൂടെ ഈസി ആയിട്ട് മനസ്സിലാവുക. ഞാൻ ജനിച്ചത് കോഴിക്കോട് ജില്ലയിലെ ഒരു കുടിയേറ്റ പ്രദേശത്താണ്. വയനാട് ജില്ലയുടെ തൊട്ട് താഴെയുള്ള തിരുവമ്പാടി നിയോജക മണ്ഡലത്തിലെ കോടഞ്ചേരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ്. അപ്പം ആ സ്ഥലത്തിന്റെ പ്രത്യേകതകൾ കൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് ഈ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ കുറച്ചുകൂടെ മുന്നോട്ട് നിൽക്കുന്ന, കാരണം കർഷകരാണ്. അപ്പൊ ആ ഒരു ജീവിത രീതിയൊക്കെ നയിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരെന്ന നിലയ്ക്ക് ഫിസിക്കൽ പ്രോബ്ലംസ് ഒക്കെ പൊതുവെ കുറവായിരിക്കും.
കുറവാണ്.
അപ്പം അത് അധികം തടിച്ച ശരീരപ്രകൃതിയൊന്നും ആയിരിക്കില്ല, സാഹസികരായിരിക്കും, എന്തും ഇറങ്ങി പുറപ്പെടാനുള്ള ഒരു ഇതുണ്ടാവും. ഞാൻ അങ്ങനത്തെ ഒരു ഓണം കയറാൻ മൂലയിൽ നിന്ന് മലയാള സിനിമയിലേക്ക് വന്നത് തന്നെ അതിൻ്റെ ഒരു ഉദാഹരണമാണ്. അപ്പോൾ എവിടെ ജനിച്ചു എന്നുള്ളതല്ല, എന്ത് ആശയമുണ്ട് നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത് പോലും. അപ്പോൾ അങ്ങനെയുള്ള യാത്രക്കിടയിൽ ഈ സിനിമയുടെ വർക്കുകൾക്കൊക്കിടയിൽ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞ് ഏതാണ്ട് ഒരു 25-28 വർഷം മുമ്പ് ഞാൻ ഇന്ദ്രപ്രസ്ഥം എന്ന് പറഞ്ഞ സിനിമ ചെയ്യുമ്പോൾ എനിക്ക് റൊമാറ്റിക് ആർത്രൈറ്റിസ് തീവ്രമായിട്ട് പുറത്തേക്ക് വന്നു. ഞാൻ അതുകൊണ്ട് വല്ലാതെ കഷ്ടപ്പെട്ടു. കഷ്ടപ്പെട്ടിട്ട് അന്ന് ഹോമിയോ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്. ഹോമിയോ ട്രീറ്റ്മെൻറ്റിലൂടെ ഏകദേശം ഒരു വർഷം എടുത്തു അത് നോർമൽ ആവാൻ. പിന്നീട് അത് ബാലൻസ് ചെയ്തിട്ട് പോവുകയും ഇടയ്ക്ക് ബുദ്ധിമുട്ടുകൾക്ക് ഉണ്ടാവുകയൊക്കെ ചെയ്തു. പക്ഷേ കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അത് തീർത്തും ഇല്ലാതായി. യോഗ പോലുള്ള കാര്യങ്ങളും ഡെയിലി എക്സസൈസും ഒക്കെ കൃത്യമായി ചെയ്തു ഒക്കെ ആയിട്ടത് ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയി. അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഇടയിൽ കഴിഞ്ഞ കോവിഡ് സമയത്ത് ഞാൻ ഒരു സ്ഥാപനം ആരംഭിച്ചു. ആ സ്ഥാപനം ആരംഭിച്ചു എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതികാലത്ത് വെളുപ്പിന് 4 മണിക്ക് ഉണരുന്നവരുടെ ഒരു ലോക കൂട്ടായ്മ എന്ന നിലയ്ക്ക് 4 AM Club Global എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ ഉണ്ടാക്കി. ആ ഓർഗനൈസേഷൻ വളരെ കുറച്ച് ആൾക്കാരെ വെച്ച് തുടങ്ങിയ ആ ഓർഗനൈസേഷൻ പിന്നീട് വളർന്ന് 26 രാജ്യങ്ങളിൽ 16,000-ത്തോളം മെമ്പർമാരുള്ള ഒരു വലിയ സ്ഥാപനമായിട്ടത് മാറി.
4 AM club അല്ലേ?
4 AM Club Global. അപ്പം 5 AM Club എന്ന് പറയുന്നത് റോബിൻ ശർമ്മയുടെ കോൺസെപ്റ്റാണ്.
ആ, Robin തിരുമലയുടെ കോൺസെപ്റ്റ് ആണ്.
4 AM Club Robin തിരുമലയുടെ കോൺസെപ്റ്റാണ്. ഞാനിപ്പോൾ അടുത്ത കാലത്ത് റോബിൻ ശർമ്മയായിട്ട് കണക്ട് ചെയ്യാനുള്ള ഒരു ഭാഗ്യമുണ്ടായി.
ആഹാ.
അപ്പോൾ അദ്ദേഹത്തിന് ഈ കാര്യം അദ്ദേഹത്തോട് അറിയിച്ചു, എൻ്റെ ഒരു സുഹൃത്ത് അറിയിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അദ്ദേഹം വലിയ അത്ഭുതത്തോടെ അത് വലിയൊരു കോയിൻസിഡൻസ് എന്ന നിലയ്ക്കും ഒക്കെ അദ്ദേഹം പറയുന്നുണ്ട്, അഭിനന്ദിക്കുകയൊക്കെ ചെയ്യുകയൊക്കെ. അപ്പോൾ എന്തായാലും ഈ ക്ലബിന്റെ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് വെളുപ്പിനെ 4 മണിക്ക് ഉണരുന്നവരോട് ഒരുപാട് ആൾക്കാർക്ക് വെൽനസ് കൊടുക്കാൻ പറ്റി, സൗഖ്യം കൊടുക്കാൻ പറ്റി.
ഒരുപാട് ശാരീരികമായ ഇഷ്യൂ ഉള്ള ആളുകൾ അതിനകത്ത് യോഗ ക്ലബ്ബുകളൊക്കെ ആരംഭിച്ചു. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് പിന്നീട് ഞാൻ കുറേ കൂടെ വർക്കഹോളിക്കായി, ജോലിയുടെ ഭാരം കൂടി, മറ്റു പല കാര്യങ്ങളും സിനിമയ്ക്ക് പുറമെ മറ്റു പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുമ്പം ഈ രാവിലെ നേരത്തെ ഉണരുന്നു എന്നുള്ളതൊക്കെ ഓക്കെയാണ്, പക്ഷെ പലപ്പോഴും ഉറക്കവും അതീവ കൂടുതലായിട്ടുള്ള ജോലി ഭാരമൊക്കെ വന്നിട്ട് വീണ്ടും ഈ ആർത്രൈറ്റിസ് തിരിച്ചു വന്നു. അപ്പൊ തിരിച്ചു വന്നപ്പം വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കി. കാലിനായിരുന്നു ആദ്യം വേദന ഉണ്ടായി, കാലിന് മുട്ടിലേക്ക് കടന്നു, ഏറെ 1-1.5 മാസം കിടന്നുപോയി. പ്രായം കുറച്ചുകൂടെ ഏജ്ഡായി. അപ്പൊ അത് ശ്രദ്ധിക്കണമെന്ന് കൃത്യമായി തോന്നുകയൊക്കെ ചെയ്ത് നിൽക്കുന്ന സമയത്താണ് സെവൻ ആർട്സ് മോഹൻ എന്ന് പറഞ്ഞിട്ടുള്ള നിർമ്മാതാവ് മോനേട്ടൻ എന്നോട് കുറേ നാളായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഒരു ഡോക്ടർ ശ്രീകുമാറുണ്ട്, അദ്ദേഹം വിദേശത്തും ഇവിടെയൊക്കെ ആയിട്ട് വെൽനസ് രംഗത്ത് പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്. അപ്പം ഇദ്ദേഹത്തിന്റെ ഒരു പിന്നെ ഫങ്ഷണൽ മെഡിസിൻ എന്ന് പറഞ്ഞ ഒരു ശാഖയിലാണ് അദ്ദേഹം പ്രാക്ടീസ് ചെയ്യുന്നത്. ENT സർജനാണ് അദ്ദേഹം. അങ്ങനെ ഞാൻ ഇത് കേട്ടു, ഞാനങ്ങ് വിട്ടു. പിന്നീട് മോനേട്ടൻ അങ്ങനെ പറയാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, നിങ്ങൾ അവിടെ നിന്ന് കാണിച്ചാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഗുരുനാഥനായിട്ടുള്ള ഡോക്ടർ PP Vijayan, ട്രെയിനറായിട്ടുള്ള അദ്ദേഹം ഈ ഡോക്ടർ ശ്രീകുമാറിനെ കുറിച്ച് പറഞ്ഞു. അതോടൊപ്പം തന്നെ മറ്റൊരു വലിയ ട്രെയിനറായിട്ടുള്ള സജീവ് നായർ. അപ്പൊ അദ്ദേഹത്തിന്റെ പുസ്തകം, അതോട് ഞാൻ വളരെ അടുപ്പമുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ ബയോ ഹാക്കിംഗ് ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സൂപ്പർ ഹ്യൂമൻ എന്ന് പറഞ്ഞ പുസ്തകം വായിക്കാനിടയായി. എനിക്ക് തോന്നുന്നു ബയോ ഹാക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് മലയാളത്തിൽ ഇറങ്ങിയ ഏറ്റവും ബെസ്റ്റ് പുസ്തകങ്ങളൊന്നാണ് അത്. മലയാളത്തിലും ഇംഗ്ലീഷിലും അത് കിട്ടാനുണ്ട്. അപ്പൊ ഞാനിത് വളരെ ആവേശപൂർവ്വം വായിക്കുന്നതിനിടയിൽ അതിലാണ് ഡോക്ടർ ശ്രീകുമാറിനെ കുറിച്ച് അദ്ദേഹം പരാമർശിച്ചു കാണുന്നത്. വീണ്ടും എനിക്കത് വലിയൊരു ആവേശമായി. അദ്ദേഹത്തെ എന്തായാലും കാണണമല്ലോ എന്നുള്ള ഒരു ചിന്ത വരികയും എനിക്ക് ഇതേ അവസ്ഥ എനിക്ക് ഉണ്ടാവുകയും ചെയ്തപ്പോൾ ഞാൻ മോനേട്ടനെ വിളിച്ചു. മോനേട്ടനെ വിളിച്ച് കാണാൻ വേണ്ടി ഇരിക്കുമ്പോഴാണ് ഞാൻ എൻ്റെ ചിരകാല സുഹൃത്തായിട്ടുള്ള ശ്രീ TP Nandakumar, ക്രൈമിൻ്റെ പത്രാധിപർ, അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കാണാൻ ഇടയായത്. അപ്പം നന്ദകുമാറിന്റെ ഈ വീഡിയോ കണ്ടതോടുകൂടി ഡോക്ടർ ശ്രീകുമാറിനെ ഇന്റർവ്യൂ ചെയ്യുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് വിചാരിച്ചു, അയ്യോ, അപ്പം നന്ദനും എന്നോട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്, ഡോക്ടർ ശ്രീകുമാറിന്റെ ഒരാളുണ്ട് റോബിൽ നിന്ന് അവിടെ പോകുന്നത് നന്നായിരിക്കുന്നു എന്നോട് നന്ദനും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ ഒട്ടും വൈകിയില്ല, ഇമ്മീഡിയറ്റ് ആയിട്ട് മോനേട്ടനടുത്തുനിന്ന് ഞാൻ അദ്ദേഹത്തിന്റെ PA Suresh ബാബുജിയുടെ നമ്പർ വാങ്ങിക്കുന്നു. ഞാൻ ഉടനെ അവിടെ എത്തുന്നു. പിന്നെ അദ്ദേഹമായിട്ട് സംസാരിക്കുന്നു. അപ്പൊ അദ്ദേഹമായിട്ട് സംസാരിച്ചിരുന്നപ്പോൾ ഞാൻ ഈ സൂപ്പർ ഹ്യൂമൻ എന്ന് പറഞ്ഞ പുസ്തകവും ഈ പിന്നെ സജീവ് നായരുടെ ഈ ഒരു തോട്ട് പ്രോസസ്സും ഒക്കെ മനസ്സിലാക്കിയതുകൊണ്ടും വളരെ ആവേശപൂർവ്വം അതിലൂടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടും ഇദ്ദേഹം പറയുന്നത് എനിക്ക് വളരെ പെട്ടെന്നങ്ങ് മനസ്സിലായി. ഈ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബയോഹാക്കിംഗ് എന്ന് പറയുന്ന പ്രക്രിയ തന്നെ അതാണ്. നമ്മുടെ ശരീരത്തെക്കുറിച്ച് നമ്മൾ തന്നെ പരിപൂർണമായിട്ട് മനസ്സിലാക്കുക, that means അവബോധം ഉണ്ടാവുക എന്നുള്ളതാണ്. ഞാൻ എന്താണെന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ എനിക്ക് വിശ്വാസവും പെട്ടെന്ന് വന്നു. ഈ വിശ്വാസമാണ് ഏറ്റവും പ്രധാനമെന്ന് ഡോക്ടർ ശ്രീകുമാർ അടിസ്ഥാനപരമായിട്ട് എല്ലാ രോഗികളോടും പറയുന്നതാണ്. ദീർഘനേരം അദ്ദേഹമായിട്ട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പിന്നെ അതിനുള്ള ന്യൂട്രാസ്യൂട്ടിക്കൽസ്, വൈറ്റമിൻ മിനറൽസിന്റെ ടാബ്ലറ്റ്സുകളൊക്കെ തന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഒരു മോഡേൺ മെഡിസിൻ അത്ര താല്പര്യത്തോട് കാണുന്ന ഒരാളല്ല ഞാൻ. അപ്പോൾ അതുകൊണ്ട് അത് കഴിക്കാറുമില്ല, തീരെ കഴിക്കാറില്ല എന്ന് പറയാം. ഞാൻ ഈ മെഡിസിൻ എടുക്കാൻ തുടങ്ങി. എനിക്ക് ഒരു 10-15 ദിവസം കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ വിഷമങ്ങളൊക്കെ കുറേ കുറഞ്ഞു. എൻ്റെ ബ്ലഡ് ടെസ്റ്റിൽ മറ്റു ചില കാര്യങ്ങൾ കൂടി വെളിവായി. അപ്പം ഇങ്ങനെ ഒരു കാര്യം വരാനുള്ള ഒരു റൂട്ട് കോസ് എന്ന് പറയുന്നത് ഒരു റുമാറ്റിസം മാത്രമല്ലെന്നും അതിന് മറ്റു ചില കാരണങ്ങളുണ്ടെന്നും ആ കാരണം കൊണ്ട് ഇനി മറ്റു ചില പിന്നെ അപകടങ്ങൾ ഒരുപക്ഷെ ഭാവിയിൽ സംഭവിക്കാമെന്നും എനിക്ക് മനസ്സിലായി. അപ്പോൾ ഡോക്ടറുടെ സഹായത്തോടെ ഞാനത് മനസ്സിലാക്കുകയും ആ മനസ്സിലാക്കിയ കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഞാൻ വളരെ ഒരു സമർപ്പിച്ചുകൊണ്ട് തന്നെയാണ് ആ ഒരു മെഡിസിൻ എടുക്കാൻ തുടങ്ങിയത്. ആ വ്യത്യാസം വന്നതോടുകൂടി തന്നെ ഞാനത് മറ്റാൾക്കാരോട് പറയുകയും നമുക്ക് കൊള്ളാമെന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ ഞാൻ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ആളുകളോട് ഞാനിത് പറയുകയും നിരവധി ആളുകൾ, പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ, ഇപ്പോൾ മോഹൻജിയെ പോലുള്ള അന്താരാഷ്ട്ര പ്രശസ്തനായിട്ടുള്ള സ്പിരിച്വൽ ഗുരു, അദ്ദേഹം അടക്കമുള്ള 10-98 രാജ്യങ്ങളിലുള്ള ആളാണ് അദ്ദേഹം. അദ്ദേഹം വന്നിട്ട് അദ്ദേഹം ഇപ്പം 3 മാസമായിട്ട് അദ്ദേഹത്തിന്റെ മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു നിരന്തരമായിട്ടുള്ള ഒരു കാര്യത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ അതിനുശേഷം ഞാൻ ഡോക്ടർ PP വിജയനുമായിട്ട് ഇരുന്ന് സംസാരിക്കുമ്പോൾ അദ്ദേഹം 1.5 വർഷമായി അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യ ജിജി വിജയനും രണ്ടുപേരും ഡോക്ടറുടെ മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഈ ഒരു ഫങ്ഷണൽ മെഡിസിന് അവർ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്, കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോഴാണ് ഡോക്ടർ വിജയൻ എനിക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞു തരികയും നമ്മുടെ മെറ്റാബോളിസത്തിൽ വരുന്ന മാറ്റങ്ങൾ എത്രത്തോളം ശക്തമാണെന്നും അദ്ദേഹം അതിന് ഒരു ഉദാഹരണം, അദ്ദേഹത്തിന്റെ തന്നെ ശരീരം, അദ്ദേഹത്തിന്റെ തന്നെ കുടുംബത്തിന്റെ ഒരു ശരീരം എന്ന് പറയുന്നത് എത്രത്തോളം മാറിയിരിക്കുന്നു, ശരീരവും മനസ്സും മാറിയിരിക്കുന്നു എന്ന് പറയുന്ന ഒരു എക്സാമ്പിളും കൂടെ വന്നപ്പോഴാണ് അത് കുറേയും കൂടെ ആളുകളിലേക്ക് എത്തേണ്ട ഒരു കാര്യമാണല്ലോ എന്ന് എനിക്ക് മനസ്സിലാവുന്നത്. പിന്നീട് ഞാൻ നിരന്തരമായി ഡോക്ടർ ശ്രീകുമാറുമായിട്ട് സംസാരിക്കുകയും കൂടുതൽ അദ്ദേഹത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുകയും അദ്ദേഹത്തിന്റെ ആശയങ്ങൾ മറ്റു പല ആളുകളിലൂടെയും അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളിലൂടെയും വീഡിയോകളിലൂടെയൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ഞാനിപ്പോൾ പരിപൂർണമായിട്ടും ഈ ഒരു ഫങ്ഷണൽ മെഡിസിൻ എന്ന് പറയുന്ന ഒരു ശാഖയുടെ വേൾഡ് വൈഡായിട്ട് നടക്കുന്ന ആ പ്രവർത്തനങ്ങളിലൊക്കെ ഒരു ഭാഗവാക്കാ ആവാനും അതിനെ മനസ്സിലാക്കാനും അതിലൂടെ മുന്നോട്ട് പോകാനും പരമാവധി ആളുകളിലേക്ക് ഇത് എത്തിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം തന്നെ ഇപ്പം ക്യാൻസർ രോഗികളായിട്ടുള്ള ആളുകളെ ചികിത്സിക്കുന്നുണ്ട്, കീമോ ഒക്കെ കഴിഞ്ഞിട്ടുള്ള വളരെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ ചികിത്സിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഷുഗർ പേഷ്യൻസിനെ അതിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആളുകളൊക്കെ ചികിത്സിക്കുന്നുണ്ട്.
അതെ അതെ
ഇതൊക്കെ വരാനുള്ള ഒരു കാരണമുണ്ട്. മറ്റു പല കാര്യങ്ങളും അദ്ദേഹം നോക്കുന്നുണ്ട്. ഒരു ചികിത്സ എന്നല്ല അതിന് പറയേണ്ടത്. അദ്ദേഹത്തിന് അതിനൊരു റെമഡി വഴി കാണിച്ചു കൊടുക്കുകയും നമ്മളെ തന്നെ ബോധത്തെ മാറ്റിയെടുത്തിട്ട് നമ്മൾ തന്നെ നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കാനുള്ള ഒരു പുതിയ വഴി വെട്ടി തുറന്ന് കൊടുക്കുകയും ചെയ്യുന്ന ഒരു വഴികാട്ടിയായിട്ടാണ് എനിക്ക് ഡോക്ടർ ശ്രീകുമാറിനെ ശരിക്കും തോന്നിയത്. സാധാരണ ഇത്തരത്തിലുള്ള മോഡേൺ മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്ന ഇത്തരം ആളുകളൊന്നും മറ്റൊരു ശാഖയിലേക്കൊന്നും പോകുന്നത് പതിവല്ല. പക്ഷേ അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് തന്നെ മോഡേൺ മെഡിസിനെ ഒന്നും ഒരിക്കലും തെറ്റോ കുറ്റമോ ഒന്നും പറയാതെ തന്നെ അദ്ദേഹം ഈ ഒരു സൗകര്യം, ഈ ഒരു കാര്യം കൂടെ ഇതിന്റെ പ്രചാരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു. ഇന്ത്യയിലെ ഫങ്ഷണൽ മെഡിസിന്റെ പ്രചാരണത്തിന് വേണ്ടി ഒരു സംഘടന ഉണ്ടാക്കി. ആ സംഘടനയുടെ നേതൃത്വ നിരയിൽ അദ്ദേഹം നിൽക്കുന്നു. അദ്ദേഹം അറിയപ്പെടുന്ന പ്രഭാഷകനാണ്, അന്താരാഷ്ട്ര തലത്തിൽ പ്രഭാഷണങ്ങൾ നടത്തുന്ന ആളാണ്, യൂണിവേഴ്സിറ്റികളിൽ വിസിറ്റ് ചെയ്യുന്ന ആളാണ്, ആ രംഗത്ത് ഒരുപാട് റിസർച്ചുകൾ നടത്തുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെതായ ഒരുപാട് ശിഷ്യന്മാർ ലോകമെമ്പാടും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഇത് ഈ ഒരു ഫങ്ഷണൽ മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തിന്റെ കൂടെയുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ ഇടയ്ക്ക് വല്ലപ്പോഴും വന്ന് ഇവിടെ വിസിറ്റ് ചെയ്യും. എനിക്കിപ്പോൾ ആ ഒരു വ്യക്തിപരമായി വന്നിട്ടുള്ള ആ ഒരു മാറ്റം, ഒരു ഊർജ്ജസ്വലത. ഇപ്പം ഞാനിപ്പം ശരിക്കും പറഞ്ഞാൽ ഞാനൊരു മാസം, 2 മാസം, 3 മാസം മുമ്പ് കണ്ടിരുന്ന, അല്ലെ ആ ഒരു വർഷം മുമ്പ് കണ്ടിരുന്ന ആളെന്ന് ഞാൻ ഒരുപാട് മാറിയിട്ടുണ്ട്. അപ്പം എനിക്കിപ്പോൾ 60 വയസ്സായി. ഈ 60 വയസ്സായ ഒരാളെ പോലെ അല്ല ഞാൻ പെരുമാറുന്നതും നടക്കുന്നതും ആക്ടിവിറ്റീസും ഒക്കെ വ്യത്യാസമുണ്ട്. ഞാൻ കുറച്ചുകൂടെ അങ്ങനെ എപ്പോഴും അങ്ങനത്തെ ഒരു ആക്ടിവിറ്റി ഉള്ള ആളാണെങ്കിൽ പോലും ഞാനൊരു പിന്നെ ചെറിയ ചെറുപ്പക്കാരനായ ഒരാളെ പോലെ എനിക്ക് പ്രവർത്തിക്കാനും പെരുമാറാനും ഒക്കെ ഒരു അവസരം കിട്ടിയത് ഈ ഒരു മാറ്റമാണ്, ഈ ഒരു കാരണമാണെന്ന്, ഈ മാറ്റത്തിന് കാരണം എനിക്ക് വ്യക്തമായും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ ഒരു ബോധത്തെ ഞാൻ തീർച്ചയായിട്ടും ഈ ഒരു ചികിത്സാ രീതിയെ പിന്തുടർന്നുകൊണ്ട് മുന്നോട്ട് പോകും. പരമാവധി ഈ കാര്യങ്ങളൊക്കെ ആളുകളിലേക്ക് എത്തിക്കേണ്ടത് എനിക്ക് തോന്നുന്നത് പിന്നെ നിങ്ങളുടെ ഹെൽത്ത് മാഗസിൻ ഈ ഒരു ശ്രമം നടത്തുന്നത് അതൊരു വലിയ ഒരു ശ്ലാഘനീയമായ കാര്യമാണ്.
ഹെൽത്ത്.
അത് തീർച്ചയായിട്ടും ഇത് ആളുകളിലേക്ക് ഈ സന്ദേശം എത്തണം. പരമാവധി ഇതിന് സൈഡ് എഫക്ട്സ് ഒന്നും നമുക്ക് പറയാനില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ പരീക്ഷിക്കാവുന്നതാണ് തീർച്ചയായിട്ടും. അതുകൊണ്ട് യാതൊരു മറ്റേതെങ്കിലും ചികിത്സാ രീതികൾ ചെയ്യുമ്പോൾ തന്നെ ഇത് നിങ്ങൾക്ക് തീർച്ചയായും പരീക്ഷിക്കാവുന്നതാണ്. അത് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം നമ്മളതിന് ഏതേത് തരം ചികിത്സയാണ് നമുക്ക് ആവശ്യമെന്ന് കണ്ടെത്തി അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ആധുനിക എല്ലാ സൗകര്യങ്ങളും ഡോക്ടർ ശ്രീകുമാറിന്റെ ഈ വെൽനസ് ക്ലിനിക്കിലുണ്ട്. ഇത് പനമ്പള്ളി നഗറിലെ വാക്വേയുടെ എൻഡിലാണ് റാഹേൽ എന്ന് പറഞ്ഞിട്ടുള്ള സെന്റർ പ്രവർത്തിക്കുന്നത്, വെൽനസ് സെന്റർ പ്രവർത്തിക്കുന്നത്. തീർച്ചയായും ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു ഡോക്ടർ ശ്രീകുമാറിനെ കണ്ടുമുട്ടാൻ കഴിഞ്ഞത്.
റോബിൻ തിരുവല്ല എന്ന് പറയുന്ന വ്യക്തി എൻ്റെ മുമ്പിൽ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വിത്ത് സപ്പോർട്ടാണ് അല്ലേ, വേറൊരാളുടെ സപ്പോർട്ടോടുകൂടിയാണ് വന്ന് അവിടെ ഇരുന്നത്.
അതെ അതെ.
അപ്പോൾ നടക്കാൻ വയ്യ അങ്ങനെ. അപ്പം പിന്നെ ഹിസ്റ്ററിയൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒത്തിരി മെഡിക്കൽ ലൈനിൽ ഞാനോട്ട് പോകുന്നില്ല. കാരണം മെഡിക്കൽ ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞൊരു നമ്മൾ ക്വാളിഫൈ ചെയ്ത് വന്നപ്പോഴത്തേക്ക് പല ടൈപ്പ് ഓഫ് അസുഖങ്ങളുടെ പേര് വേണേൽ അതിനകത്തിടാം. ഗൗട്ടെന്നിടാം, മറ്റേ ഇടാം, മറിച്ച് ഇടാം. യൂറിക് ആസിഡ് കൂടി പല ജോയിൻസിന് ഇൻവോൾവ് ചെയ്യാൻ, യൂറിക് ആസിഡ് കൂടി എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളത് എനിക്കൊന്ന് ഡോക്ടേഴ്സും മറ്റുള്ളവർക്ക് അറിയാം. ഹാർട്ട്, ബ്രെയിൻ എവിടെ വേണമെങ്കിൽ ഇൻവോൾവ് ചെയ്യാം. പക്ഷേ യൂറിക് ആസിഡ് എന്ന് പറയുന്നൊരു സാധനം ഇപ്പം എല്ലാവരും പേടി സ്വപ്നം, യൂറിക് ആസിഡ് ഇല്ലെങ്കിൽ നമ്മൾ ജീവിക്കത്തില്ല. യൂറിക് ആസിഡ് നമുക്ക് വേണം.
പക്ഷേ ഓവറായാൽ, അമിതമായാൽ അമൃതം വിഷം എന്ന് പറയുന്നില്ല, ഓവറായി കഴിഞ്ഞാൽ അതും പ്രശ്നമാണ്.
ഏറ്റവും വലിയ
കാരണം ഒരു മെറ്റബോളിസത്തിൻ്റെ ഒരു ബാക്കി പത്രമാണ്, അത് പ്രോപ്പറായിട്ട് നടക്കാത്തതുകൊണ്ടാണ് ഇത് വരുന്നത്. അപ്പം നമ്മളതിൻ്റെ മെറ്റബോളിസം മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ. പിന്നെ ഒരു വ്യക്തി ജോലി ചെയ്യുന്നു, ആ ചെയ്യുന്ന ജോലിയിൽ ഇപ്പം മുമ്പ് പറഞ്ഞ ക്ലാരിറ്റി ഇല്ല, അല്ലെങ്കിൽ പലതും ചെയ്യാൻ പറ്റുന്ന ചിന്ത ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. ഇതൊക്കെ ഓരോ ഇൻഡിവിജ്വലിനും മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളെല്ലാം ശരിയാണ്. പക്ഷേ അത് ശരിയാണ് എന്ന് പറയുമ്പോൾ പോലും അത് മനസ്സിലല്ലേ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അല്ല. കാരണം it's A chemical റിയാക്ഷനാണ്. ആ കെമിക്കൽ റിയാക്ഷനെ നമ്മൾ അസസ് ചെയ്താൽ മാത്രമേ അതിന് നമുക്ക് ഒരു സൊല്യൂഷൻ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനെ ഇപ്പം എൻ്റെ ഭാഷ പറയുകയാണെങ്കിൽ അതിന് ശരിക്കും പറയുകയാണെങ്കിൽ പ്രോപ്പർ ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ തന്നെ 90% നമുക്കറിഞ്ഞു കഴിഞ്ഞു. പിന്നെ ബാക്കിയൊക്കെയുള്ളൊരു ഇത് ഒരു 10% ഉള്ളൂ ബാക്കിയുള്ളത്. ഫിസിക്കൽ എക്സാമിനേഷനേക്കാൾ ഇമ്പോർട്ടൻറ്റ് ബാക്കി ഇൻറ്റേർണലി എന്ത് നടക്കുന്നു എന്നുള്ള ചില ബാലൻസിങ് ചില ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റും. അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുമ്പം സിംറ്റവുമായിട്ട് ലിങ്ക് ചെയ്യണം. ഇപ്പം റോബിൻ പറയുന്ന പോലെ എനിക്ക് അദ്ദേഹത്തിന് അല്ലെങ്കിൽ പല പേഷ്യൻസ് പറയുന്നത് അവർക്ക് മനസ്സിലാകുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതും അതുമായിട്ട് ലിങ്ക് ചെയ്ത് കൊടുക്കും. അപ്പം അവരവർക്ക് തന്നെ അറിയാം എന്തുകൊണ്ട് എനിക്കിതുണ്ടായി. ആ ഉണ്ടായതിനെ നമ്മൾ തിരിച്ചു കൊടുക്കണേ, അതിനെ നമ്മൾ ഹെൽപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടുന്നത് ഈ ശരീരത്തിന് വേണ്ടുന്നത് അങ്ങോട്ട് കൊടുത്താൽ മതി, മനസ്സതിന് വേണ്ടി വർക്ക് ചെയ്യും. ശരിക്ക് അസുഖം മാറ്റുന്നത് മനസ്സാണ്. അപ്പം മാനസികമാണ് വെച്ചാൽ മനസ്സ് അസുഖം മാറ്റണമെന്നുണ്ടെങ്കിൽ ശരീരത്തിന് ആവശ്യമുള്ളത് കിട്ടിയേ പറ്റുള്ളൂ. 600 അല്ല ഇത്രയും 60 ട്രില്യൺ കോശങ്ങളും 10-100 ട്രില്യൺ ബാക്ടീരിയ ഒക്കെ ജീവിക്കുന്ന നമ്മുടെ ശരീരത്തിൽ നമ്മൾ ഒരു ചെറിയ പ്രസ്ഥാനമൊന്നുമല്ല, ഓരോ ഇൻഡിവിജ്വലും വലിയൊരു പ്രസ്ഥാനമാണ് എന്ന് മനസ്സിലാക്കി ഇവർക്ക് ആവശ്യമുള്ളത് കൊടുക്കണം. ചുമ്മാ അവരിരുന്ന് ജോലിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിൻ്റെ ഡിഫക്റ്റാണ് പലപ്പോഴും പല രീതിയിൽ പ്രതികരണമാണ് നമ്മളീ കാണുന്നത്. ഇത് മനസ്സിലാക്കി ഒരു വ്യക്തിക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലായതെല്ലാം അറിയാവുന്ന കാര്യമാണ്. നമ്മളതിനെ ഒന്ന് എന്താ തിരിച്ചൊന്ന് റീലേൺ ചെയ്യിപ്പിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ശരിക്കും പറയുകയാണെങ്കിൽ ഏതെങ്കിലും മൃഗത്തിന് ഒരു അസുഖം മാറ്റണമെങ്കിൽ ഒരു ഡോക്ടറെ കാണേണ്ട ആവശ്യമില്ല. മനുഷ്യന് മാത്രം എന്താ അത്ര പ്രത്യേകത. പക്ഷേ ഇതൊന്ന് പറഞ്ഞു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ശാസ്ത്രീയമായിട്ട് പറഞ്ഞു കൊടുക്കണം. ഞങ്ങൾ മോഡേൺ മെഡിസിൻ എല്ലാത്തിലും ഞാൻ 3 ചോദ്യമാണ്, what, why, when. ഈ 3 ചോദ്യത്തിന് ഉത്തരം കിട്ടിയാൽ, അതുകൊണ്ട് തന്നെയാണ് ഞാനിത് പ്രാക്ടീസ് ചെയ്തത്. ഈ 3 ചോദ്യത്തിന് എനിക്ക് ഉത്തരം കിട്ടി, അല്ലെങ്കിൽ ഞാനിത് ഒരിക്കലും പ്രാക്ടീസ് ചെയ്യത്തില്ല. കാരണം ഞാൻ അതുപോലെ അത്ര മോഡേൺ മെഡിസിൻ്റെ വക്താവായിട്ട് ഞാൻ എൻ്റെ സ്പെഷ്യാലിറ്റി അങ്ങേയറ്റം പോയി നിൽക്കുന്നൊരു സമയത്ത് അതിൽ നിന്ന് ഞാൻ ചേഞ്ച് ചെയ്യണമെങ്കിൽ ആ ചേഞ്ച് ഈ ചോദ്യത്തിന് എനിക്ക് ഞാൻ ചെയ്ത കാര്യങ്ങൾക്ക് എനിക്ക് ഉത്തരവില്ലായിരുന്നു. ഇതിനകത്ത് ഉത്തരം വന്നപ്പോൾ നമ്മളത് മാറി.
അത് മാറിയാലും ഞാൻ മാറിയാലും ആൾക്കാർ മാറണ്ടേ? വ്യക്തികൾ വരുന്നില്ല. അല്ലെങ്കിൽ എൻ്റെ അടുത്ത് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയാം, അത് അസുഖം മാറട്ടെ അന്നേരം വരാം. പ്രിവെൻഷൻ എന്ന് പറയുന്നത് പോയി. ഇന്ന് പ്രിവെൻഷൻ, ഇന്ന് ആരെയും പ്രിവെൻറ്റ് ചെയ്യണം. ഇപ്പോൾ ഡയബറ്റീസ് വരുന്ന ഒരാളുടെ പ്രിവെൻഷൻ വെച്ചാൽ ഡയബറ്റിക് കോംപ്ലിക്കേഷൻ പ്രിവെൻറ്റ് ചെയ്യുക. ഇപ്പം യൂറിക് ആസിഡ്, ഇപ്പം റോബിന് വന്നൊരു പ്രയാസം, വലിയ കോംപ്ലിക്കേഷൻ ഒന്നും ഉണ്ടായിട്ടില്ല. അതിന് മുമ്പൊരു ഈ ഒരു പ്രോബ്ലത്തിനെ ഡീൽ ചെയ്യുമ്പോൾ അത് ഇതുകൊണ്ട് വരാവുന്ന കോംപ്ലിക്കേഷൻസിനെ തടയുകയാണ് നമ്മൾ ചെയ്യുന്നത്. നാളെ ഇതുകൊണ്ട് അപ്പം ആ വ്യക്തിക്ക് തോന്നുന്ന ഗുണം എന്താ വെച്ചാൽ ആ വ്യക്തിക്ക് ഭയങ്കര വിശ്വാസം വരും, ഒന്ന് കോൺഫിഡൻ്റ് ആവും. എന്ത് പ്രവൃത്തി ഏത് മേഖലയിൽ പ്രവർത്തിക്കണോ അതിനകത്ത് അവർ സ്ട്രോങ് ആയിട്ട് പോകും. അപ്പോൾ അതിന് സ്ട്രോങ് ആയിട്ട്, കാരണം എല്ലാ മനുഷ്യർക്കും കഴിവുണ്ട്, പക്ഷെ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് അറിയാൻ വയ്യ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അറിയാൻ വയ്യാത്തതിൻ്റെ കാരണം നമുക്ക് പേടിയാണ്. പേടി എന്തുകൊണ്ട്? പേടി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനെയാണ് പേടിക്കുന്നത്. പേടിക്കുന്നത് എന്തുകൊണ്ട്? അതിനൊന്നും കൊടുക്കുന്നില്ല. നമ്മൾ എന്തൊക്കെയാ പറഞ്ഞ് ആവശ്യമുള്ളത് കൊടുക്കാത്തതുകൊണ്ടാണ് ഈ പേടി വരുന്നത്. അപ്പം മനസ്സും ശരീരത്തിനെയും ഒരേ ലെവലിൽ ഒരേ ഇതിലോട്ട് കൊണ്ടുവരിക, അതാണ് ശരിക്കും ബേസിക്കലി നടക്കുന്നത്. അതൊരു ശാസ്ത്രീയമായ രീതിയിൽ പറയുമ്പോൾ മാത്രമേ ആൾക്കാർക്ക് വിശ്വാസം വരുള്ളൂ. ചുമ്മാ അതെന്തേലും പറഞ്ഞു കഴിഞ്ഞാലൊന്നും ആ വിശ്വാസം വരത്തില്ല. ചിലപ്പോൾ ഒരു ബ്ലൈൻഡ് ബിലീഫിൽ ഒരു ഹിസ്റ്റീരിയ പോലെ പോകുന്ന അങ്ങനത്തെ ഒരു പോകുന്നതിനകത്ത് കാര്യമില്ല. പക്ഷെ ഓരോ വ്യക്തികൾക്കും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് മനസ്സിലായാൽ അവർക്ക് അപ്പം അവരവരുടെ ഫങ്ഷൻ ഇമ്പ്രൂവ് ചെയ്യിക്കുക. ഞാനിപ്പോൾ നമ്മുടെ മനുഷ്യ ശരീരത്തിൻ്റെ സ്ട്രക്ചറിനെ കറക്റ്റ് ചെയ്യാൻ ഒരാൾക്കേ പറ്റുള്ളൂ. ഫങ്ഷൻ ഇമ്പ്രൂവ് ചെയ്താൽ ഏത് ഡാമേജും കറക്റ്റ് ചെയ്യാം. നമ്മൾ മരിച്ചാലും സംഭവിക്കുന്നതല്ലേ, മരിച്ചു കഴിഞ്ഞാൽ ഭൂമിയിലേക്ക് പോകുന്നു, എന്നിട്ട് വേറെ പല രീതിയിൽ വന്നിട്ട് വേറെ വലിയ ഫങ്ഷണൽ വേറെ സാധനമായിട്ട് വരുന്നു, അത്രയല്ലേ ഉള്ളൂ. ഇത് ജീവിച്ചിരിക്കുമ്പോഴും ഇത് തന്നെ ചെയ്യുന്നത്. ഇതേ മെക്കാനിസം കാരണം ഇന്ത്യൻ മിത്തോളജിയിൽ ഇതൊക്കെ ഉള്ളതാണ്. പക്ഷേ ഇത് പലരും എടുത്ത് സയൻറ്റിഫിക്കായിട്ട് നോക്കിയിട്ടാണ് ജപ്പാൻകാരൻ നോബൽ പ്രൈസ് മേടിച്ചത്, ഓട്ടോഫാജി എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ ചിലത് ഡാമേജ് ആയി കിടക്കുന്ന സാധനത്തിനെയൊക്കെ റീസൈക്കിൾ ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഓട്ടോഫാജി.
ഓട്ടോഫാജി എന്ന് പറയുന്ന മെക്കാനിസം അതാണ്. ഫാസ്റ്റിങ്ങിൽ ഇന്ന് പട്ടിണി കിടക്കുന്ന ഒരാൾ പിന്നെ പോയി ഫാസ്റ്റിംഗ് ഇരുന്നിട്ട് എന്താ കാര്യം? മഹാത്മാഗാന്ധി സത്യാഗ്രഹം ഇരുന്ന് ബ്രിട്ടീഷുകാരനെ ഓടിച്ചു എന്നും പറഞ്ഞ് ഇന്ന് ഏതെങ്കിലും ഒരു വ്യക്തിക്ക് സത്യാഗ്രഹം ഇരുന്ന് ആരെയും ഓടിക്കാൻ പറ്റും? പറ്റാത്തതിൻ്റെ കാരണം പുള്ളി അതിനു മുമ്പ് പുള്ളി പ്രിപ്പയർ ചെയ്തു എന്നുള്ളതാണ്. ഇതാരും കണ്ടില്ല എന്ന് പറയുന്നവരുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പം എന്നെ പഠിപ്പിച്ച പല പ്രൊഫസേഴ്സിൻ്റെയും ചില എനിക്കെന്താ ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് അതുകൊണ്ടാണ്, അവർ പറഞ്ഞ ചില പോയിന്റ് പുസ്തകത്തിലുള്ളതല്ല. നീ ഒരാളെ ചികിത്സിക്കുമ്പോൾ അല്ലെങ്കിൽ സർജറിക്ക് കത്തി വെക്കുമ്പോൾ കത്തിയുടെ മോന നിൻ്റെ കണ്ണിൻ്റെ മുമ്പിലായിരിക്കണം എന്ന് പറയും. അതിൻ്റെ അർത്ഥം കാണാത്തതൊന്നും കട്ട് ചെയ്യരുത്.
സംശയം ഉണ്ടെങ്കിൽ തൊടരുത്. ഇത് ഞാൻ പറയുന്നതിന് മരുന്ന് കൊടുക്കും പോലും അറിയാൻ വയ്യാത്തൊരു മരുന്ന് കൊടുക്കരുത്. ഈ മരുന്ന് കൊടുത്ത ഒരു ഗുണമുണ്ടെങ്കിൽ അതിൻ്റെ ദോഷം അതിലുണ്ടാകുകയാണെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ള അറിയണം. ഒരു ഡോക്ടർ എന്നുള്ള രീതിയിൽ അതാണ്. അല്ലാതെ ഒരു എന്തെങ്കിലും ഒരു മരുന്ന് ഇതാണ്, ഇത് ട്രൈ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്നും അങ്ങനല്ല നമുക്ക് വേണ്ടത്. അപ്പം ഈ ഒരു ബിലീഫ് ലെവല് എനിക്കൊന്ന് കുറച്ച് കൂടുതൽ വന്നത് ഈ ഒരു ഫങ്ഷണൽ മെഡിസിൻ എന്ന് പറയുന്നത് it is nothing but personalised മെഡിസിനാണ്. വ്യക്തിക്കാണ്, അല്ലാതെ ഒരു അസുഖത്തിനെതിരെയല്ല. രോഗത്തിനെതിരെ ചികിത്സയാണ്. ഇപ്പം ഇന്ന് എനിക്കൊന്ന പല വലിയ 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 ആൾക്കാരും ഇന്ത്യക്ക് പുറത്ത് പോയി ചികിത്സിച്ച് വന്ന് തിരിച്ചു വന്ന് പറയുന്നതിൻ്റെ റീസൺ അവർ രോഗത്തിനെതിരെ അല്ല ചികിത്സിച്ചത്, രോഗിയെയാണ് ചികിത്സിക്കുന്നത്. ഇപ്പം ഞാൻ രോഗി എന്ന് പറയുന്നത് രോഗമുള്ളവരെയാണ് രോഗി എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് ലോകത്തുള്ള എല്ലാ മനുഷ്യരും രോഗികളാണ്. കാരണം WHO പോലും ഹെൽത്ത് ഫോർ ഓൾ തകർന്നു, രോഗത്തിനെ പ്രിവെൻറ്റ് ചെയ്തുകൊണ്ട്. ഞാൻ ഡൽഹിയിലൊരു മീറ്റിങ്ങിൽ ഒറ്റ ചോദ്യം ചോദിച്ചുള്ളൂ, എന്തുകൊണ്ട് ഹെൽത്ത് ഫോർ ഓൾ നടപ്പായില്ല? കോടിക്കണക്കിന് ഡോളർ സ്പെൻഡ് ചെയ്തതിന് ശേഷം ലോകത്തിലെല്ലാവരും സിക്കായി, ഡിസീസ് ഫോർ ഓളായി. എന്തുകൊണ്ടാണ്? ഹെൽത്ത് എല്ലാവർക്കും കൊടുക്കാന്ന് പറഞ്ഞു വെച്ച് ഹാർട്ട് അറ്റാക്ക് പ്രിവെൻറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽത്ത് കിട്ടുമോ? ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനുള്ള കാര്യങ്ങളായിരുന്നു കൊടുക്കേണ്ടത്. അവിടെ പോയി കൊതുകിനെ കൊന്നാൽ നമുക്ക് മലേറിയ പോവും, അല്ലെങ്കിൽ ഫൈലേറിയ പോകും എന്ന് പറയുന്നവരുള്ളൂ. ഇവരൊക്കെ ജീവിക്കും. അതിൻ്റെ ഡെൻസിറ്റി കൂടുന്നതിന് സ്പ്രേ അടിച്ചാൽ മതി. എന്നാൽ പിന്നെ കൊതുകിനെ ഒന്ന് നശിപ്പിക്കാൻ നോക്കാം. നമുക്കാരെയും നശിപ്പിക്കാനും പറ്റത്തില്ല. പക്ഷേ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കാത്തതുകൊണ്ടാണ്. നമ്മൾ അകത്തോട്ട് നോക്കണം, വെളിയിലോട്ട്. നാട്ടുകാരുടെ കുറ്റങ്ങൾ പറയുമ്പോഴും നമ്മൾ നമ്മുടെ കുറവുകൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ നന്നാവും. അപ്പം ഞാൻ അതിന് ഹെൽപ്പ് ചെയ്യുന്നു. ഫങ്ഷണൽ മെഡിസിൻ ഒരു വ്യക്തിക്ക് വേണ്ടിയുള്ളതാണ്. ആ വ്യക്തി നന്നാകുമ്പോൾ, ഇപ്പം റോബിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി നന്നായാൽ റോബിൻ കാരണം ചിലപ്പോൾ നൂറുകണക്കിന് പേര് നന്നാവും. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി കൊണ്ട് പ്രയോജനപ്പെടുന്ന എത്രയോ പേര് കാണും. അപ്പോൾ ഓരോരുത്തരുടെയും ആൾക്കാർ, ഇപ്പോൾ വലിയ വലിയ ആൾക്കാർ, ഇപ്പോൾ ഒരു വലിയ വലിയ സൂപ്പർ സ്റ്റാർ നല്ല ആരോഗ്യമായിട്ടിരുന്നു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് പ്രയോജനമാകും. പുള്ളിയാർക്കും കൊണ്ട് കാശ് കൊടുക്കില്ല. പുള്ളി കാരണം അവരുടെയും മറ്റുള്ളവർക്ക് നല്ല ജോലി കിട്ടി നല്ല ഇൻകം കിട്ടി അവർക്ക് ബെനിഫിഷ്യലായിട്ട് വരും. ഹെൽത്ത് എന്ന് പറയുന്നത് ഒരു ലഹരിയാണ്. അത് രുചിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഹെൽത്തി ആകാനേ നോക്കുകയുള്ളൂ. റോബിൻ പറഞ്ഞ അതേ സെൻറ്റൻസ്. കാരണം പ്രായം എന്ന് പറയുന്നൊരു നമ്പറേ അല്ല. ഇപ്പോൾ നമ്മൾ ഇന്ന് പല പല വീഡിയോയിലൊക്കെ ഇറങ്ങുന്നുണ്ട്, age is just a number എന്ന് പറഞ്ഞു. ഈ നമ്പർ ചികിത്സയല്ല വേണ്ടത്. അപ്പം നമ്മൾ നമ്പറിനെയാണ് ഇന്ന് ഞങ്ങൾ ചികിത്സ ചെയ്യുന്ന നമ്പറിനെയാണ്. ഷുഗർ കുറയ്ക്കുക, എത്ര ഉണ്ട് ഷുഗർ, എത്ര ഉണ്ട് കൊളസ്ട്രോൾ, എത്ര ഉണ്ട് മറ്റേത് മറിച്ചത്, ഓരോന്നും പറഞ്ഞ് ഈ നമ്പറിലൊക്കെ എന്താ കാര്യം? ഈ നമ്പറാണോ നമ്മുടെ ആരോഗ്യം? ഒരിക്കലുമല്ല. ഹെൽത്ത് പാരാമീറ്റേഴ്സ് ഇതൊന്നുമല്ല. നമ്മൾ മനസ്സും ശരീരവും തമ്മിൽ ബാലൻസ് ചെയ്യുക. അപ്പം അതിന് വേണ്ടുന്ന ഒരു ചില ടെസ്റ്റുകളും ചെയ്ത് അദ്ദേഹത്തിൻ്റെ ഇത് കറക്റ്റ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് വന്ന് പിന്നെ റോബിന് കുറേയൊക്കെ ഇതിനെപ്പറ്റി അറിയാവുന്നൊരു വ്യക്തിയാണ്. പെട്ടെന്ന് മനസ്സ് വർക്ക് ചെയ്തു, ബോഡി കൂടെ നിന്നു. ആൻഡ് അതാണ് മാജിക്ക്. അപ്പം ശരിക്കും പറഞ്ഞാൽ അതിന് ഞാനൊരു പാർട്ടായത് മാത്രമേ ഉള്ളൂ.
Like, subscribe and press bell button. Stay tuned for more videos.